S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ DYFI കാക്കയംച്ചാൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ DYFI കാക്കയംച്ചാൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. cherupuzha ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ അനുമോദനയോഗം ഉദ്ഘാടനം ചെയ്ത് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു.
പിന്നെ കൊമേഴ്സ്, പ- എല്ലാ വിഭാഗം, ഏത് വിഭാഗം പഠിക്കാൻ ആഗ്രഹിക്കുന്നു ആ വിഭാഗം പഠിക്കാനുള്ള സാഹചര്യം പഞ്ചായത്തിൽ തന്നെ ഉണ്ടാക്കിയത് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ. അത് മറന്ന കാര്യം. ചരിത്രം നമ്മൾ പഠിക്കുമ്പം ഇന്നലകൾ ഓർമ്മയുണ്ടായാൽ മാത്രമേ ഇന്നത്തെ നിലനിർത്താൻ കഴിയുള്ളൂ. ഇന്നത്തെ നിലനിർത്തിയാൽ മാത്രമേ നാളത്തെ കുതിച്ചു കയറാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ കാലത്താണ് പ്രാപ്പൊയിൽ, പുതുവേണി, ചുണ്ട, കോഴിച്ചാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ അസംബ്ലി മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ഹൈസ്കൂളുള്ള ഒരു പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്ത്. അതോടൊപ്പം തന്നെ പത്താം ക്ലാസ് പാസ്സായി കഴിഞ്ഞാൽ മിക്ക ആളും പഠനം നിർത്തണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ കോളേജുണ്ട് പയ്യന്നൂർ. അടുത്തൊരു കോളേജ് ഉണ്ടായിട്ട് പയ്യന്നൂർ. ആ പയ്യന്നൂർ കോളേജ് കിട്ടണമെങ്കിൽ പകുതി സീറ്റ് മാനേജ്മെൻറ്റും പകുതി സീറ്റ് മെറിറ്റുമാണ്. മെറിറ്റ് കിട്ടണമെങ്കിൽ വളരെ ഉയർന്ന
DYFI കാക്കയംച്ചാൽ യൂണിറ്റ് സെക്രട്ടറി റിസ, യൂണിറ്റ് പ്രസിഡന്റ് അനന്തു എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.